Hello, good morning. Radha's Homely_Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ കഥ നോക്കാം. ഒമ്പത് നാല് ഇരുപത്തഞ്ചിലെ കഥ നോക്കാം. അപ്പോൾ എന്താ പറയുക, നമ്മുടെ നയനയും നയന നയനയുടെ അച്ഛനും കൂടെ ഇങ്ങനെ പ്രതിമകൾക്ക് പെയിൻറ്റ് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പെയിൻറ്റ് കൊടുത്തോണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് നയന ഇങ്ങനെ അച്ഛനെ പളി നോക്കുന്നുണ്ട്, അച്ഛൻ മകളെ നോക്കുന്നുണ്ട്. പക്ഷേ രണ്ടാളും സംസാരിക്കുന്നില്ല. അപ്പം അങ്ങനെ സന്തോഷമായിട്ട് തന്നെയാണ് രണ്ടുപേരും ഇരുന്ന് പെയിൻറ്റ് ചെയ്യുമ്പോഴേക്കും എന്താ പറയുക, ഇവിടെ മറ്റേ നമ്മുടെ നവ്യ വന്നിട്ട് പറയും, നീ ഇവിടെ അച്ഛനെ സഹായിക്കുകയല്ല വേണ്ടത്, നീ നിൻ്റെ ഭർത്താവിനെയാണ് സഹായിക്കേണ്ടത് നയനെ, നീ അങ്ങോട്ട് പോ എന്ന് പറയും നവ്യ. അപ്പോൾ നയന പറയും, ചേച്ചിക്ക് ഞാൻ അവിടെ ഇരിക്കുന്ന അത്രയ്ക്ക് പിടിക്കുന്നില്ല അല്ലേ എന്നറിയും. പിടിക്കാഞ്ഞിട്ടല്ലേടി, നീ അങ്ങോട്ട് ചെല്ല്, നീ അവിടെയല്ലേ നിൽക്കേണ്ടത്, നീ ആദർശേട്ടനെ പോയി സഹായിക്കുക പറയും. അപ്പോഴേക്കും കനകമ്മ കാപ്പിയും കൊണ്ട് വരികയാണ് അങ്ങോട്ട്. അപ്പോൾ എന്നിട്ട് പറയും, അപ്പോൾ അവളോട് ഞാൻ പറഞ്ഞതല്ലേ പോയിക്കോളാൻ, പക്ഷെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വരാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളാരും അങ്ങോട്ട് വരില്ല എന്ന് പറയും. അപ്പോൾ പറയും, എന്തിനാണ് അച്ഛനും അമ്മയും ഇങ്ങനെ ഒരു നിലപാടെടുത്തുന്നതെന്ന് മനസ്സിലാവുന്നില്ലല്ലോ, എന്തിനാ, കാരണം ഇതിൻ്റെ മുന്നേ ഇതിലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അപ്പോൾ എന്നിട്ട് ഞാൻ ഇങ്ങനൊരു ഇതുണ്ടായിട്ടില്ലേ, അത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കും. അപ്പോൾ പറയും, മടുത്തിട്ടാണ് മോളെ, എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്, നമ്മൾ താഴ്ന്നു കൊടുക്കുന്നിടത്തോളം താഴ്ന്നു കൊടുത്തു, ഇനി അത് വയ്യ, നമ്മൾ സ്നേഹമായിട്ടിരിക്കുക, ഞ നീ അങ്ങോട്ട് പോയി കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നാലും ഞങ്ങൾ അങ്ങോട്ട് വരു വരേണ്ടി വരുമല്ലോ, അപ്പോഴൊക്കെ നിന്നെ നിൻ്റെ അമ്മായിയമ്മ അങ്ങനെ താഴ്ത്തി കെട്ടുന്നത് കാണുമ്പോൾ സങ്കടമാണ് എന്ന് പറയും. അപ്പോൾ നവ്യ പറയും, അപ്പോൾ എൻ്റെ അമ്മായിയമ്മേ, നിൻ്റെ അമ്മായിയമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ അമ്മായിയമ്മയ്ക്ക് ആരോടും സ്നേഹമല്ല, പക്ഷെ അതുപോലെയല്ല ആദർശിൻ്റെ അമ്മ, ഇവളുടെ അമ്മായിയമ്മ, എല്ലാവരോടും അവർക്ക് നല്ല സ്നേഹമാണ്, അതുകൊണ്ട് അതുകൊണ്ട് ഇവളോട് മാത്രമേ അങ്ങനെ കാണിക്കുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞു നോക്കുമ്പോഴേക്കും ആദർശ് അങ്ങോട്ട് വരികയാണ്. ആദർശ് എന്നിട്ട് വരുമ്പോൾ അമ്മ ആദർശേട്ടൻ വരുന്നു എന്നറിയും നയന. ആദർശൻ വന്ന ഉടനെ തന്നെ ചോദിക്കുകയാണ്. അപ്പോൾ അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, എന്താ ഈ ഇവളങ്ങോട്ട് വരുന്ന കാര്യം എന്നറിയും. അപ്പോൾ നമ്മുടെ ഗോവിന്ദൻ പറയും, അതിനെന്താ മോളങ്ങോട്ട് വന്നോട്ടെ, അതിനൊന്നും ഞങ്ങൾക്കൊരു വിരോധമില്ല, പക്ഷേ പിന്നെ ഇങ്ങോട്ട് വരാൻ പാടില്ല എന്ന് പറയും. അപ്പോൾ കാരണം ഇനിയും ഇങ്ങനെയുള്ള ഓരോരോ പ്രശ്നങ്ങൾ വയ്യ, അതുകൊണ്ടാണ് ഇപ്പോൾ മോളോട് വിവരങ്ങളൊക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നറിയാം. അപ്പോൾ പറയും, അച്ഛാ അതെന്താ ഇപ്പം ഇങ്ങനെ ഒരു നിലപാടെടുത്തെന്ന് പറയുമ്പോൾ, കുറച്ചൊക്കെ സ്നേഹത്തോടു കൂടി മോൻ്റെ അമ്മ പിന്നെ മോളോട് പെരുമാറാം, കാരണം അത്രയും ഇതായിട്ട് ഞങ്ങൾക്കും അത് കണ്ടാകെ വിഷമമായിരിക്കുകയാണെന്നൊക്കെ പറയും. അപ്പോൾ ആദർശ് പറയും, അപ്പോൾ അതെന്തായാലും അമ്മ ഇനി അമ്മയുടെ സ്വഭാവം മാറ്റാൻ പോകുമെന്ന് തോന്നുന്നില്ല, പിന്നെ എനിക്കൊരു പരിധിയൊക്കെ ഉണ്ട് അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കാൻ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ആ ആയിക്കോട്ടെ, ഞങ്ങളതിനൊന്നും പറയുന്നില്ലല്ലോ, മോൻ്റെ കൂടെ അവൾ വരികയാണെന്ന് വെച്ചാൽ വന്നോട്ടെ, പക്ഷെ പിന്നെ ഇങ്ങോട്ട് വരണ്ടെന്നേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ എന്നൊക്കെ പറയും. അപ്പോൾ ആദർശ് പറയും, എന്തിനാണ് ഇങ്ങനെ ഓരോരോ പിടിവാശികൾ, അങ്ങനെ ഒരു പിടിവാശി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോ ഇവിടുത്തെ മറ്റേ നയനക്കനെ ആവും അതിൻ്റെ പ്രശ്നം ഉണ്ടാവുക എന്നൊക്കെ അങ്ങനെ പറയും. കുറച്ച് മുഷിഞ്ഞ പോലെയാണ് സംസാരിക്കുക ആദർശ്.
അപ്പോൾ കനകയ്ക്ക് പേടിയാവും. കനക ഇങ്ങനെ ഗോവിന്ദനങ്ങനെ നോക്കുമ്പോൾ ഗോവിന്ദൻ അങ്ങനെ കൂളായിട്ട് നിന്നിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ പറയും, അതല്ല പിന്നെ ഞാൻ പോവുകയാണ്, നിങ്ങൾ എന്താ വെച്ചാൽ തീരുമാനിക്കുക. അങ്ങനെ അങ്ങോട്ട് രണ്ട് കൂട്ടരും കൂടി ഇങ്ങനെ പിടിവാശി എടുത്തു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും അത് ബുദ്ധിമുട്ടാവുള്ളൂ, അതാണ് ഇതാണെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. പിന്നെ എനിക്ക് അമ്മോട് പറയാൻ കുറച്ച് പരിമിതികളുണ്ടെന്നൊക്കെ പറയും. അപ്പോൾ പറയും, മോനൊന്ന് ആലോചിച്ച് നോക്ക്, എത്ര നാളായി തുടങ്ങിയിട്ട്, നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞു, എത്ര നാളായി ഇത് തുടങ്ങിയിട്ട് ഇങ്ങനെ മോ മോൻ്റെ അമ്മ ഇങ്ങനെ പറയുമ്പോൾ ഞങ്ങൾക്കത് കാണുമ്പോൾ വളരെ വിഷമം തോന്നുന്നുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ അങ്ങനെ ആദർശ് പോകാൻ നിൽക്കുമ്പോൾ വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ ഈ വീടിൽ നിന്ന് മാറിത്തരാം, മോൻ വാങ്ങിച്ച് തന്ന വീടല്ലേ, അപ്പോൾ ഞങ്ങൾ വേണമെങ്കിൽ ഈ വീട്ടിൽ നിന്ന് മാറാം, ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആദർശ് പറയും, അത് അങ്ങനൊരു സംസാരം ഇവിടെ ഉണ്ടായിട്ടില്ലല്ലോ, എന്തിനാണ് അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അങ്ങനെയൊന്നും സംസാരിക്കരുത് എന്നൊക്കെ പറയും. പക്ഷേ രണ്ട് കൂട്ടരും ഇങ്ങനെ പിടിവാശിയിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ജീവിതമാണ് പോണത്, കാരണം എനിക്ക് അവളില്ലാതെ അവൾക്ക് ഞാനില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയും കേട്ടോ. അപ്പം അല്ല മോനെ, അതല്ലേ അതിൻ്റെ ഒരു രീതി, പിന്നെ ഞങ്ങളിവിടെ താമസിക്കുന്ന എന്താ അർത്ഥമുള്ളത് എന്നൊക്കെ കനക പറയും കേട്ടോ. അപ്പോൾ പറയും, എന്തായാലും ഞാൻ ഈ വിവരങ്ങളൊക്കെ ഞാൻ അമ്മോടൊന്ന് പോയി സംസാരിക്കാം, അമ്മ എന്താ വെച്ചാൽ തീരുമാനിക്കട്ടെ എന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് ആദർശ് പോവുകയാണ് കേട്ടോ. ആദർശും പോവും. ആദർശ് പോണ സമയത്ത് അമ്മ എന്തിനാ ആദർശേട്ടനോട് അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അപ്പോൾ ഈ കരൾ കൊടുത്ത കാര്യങ്ങളൊക്കെ കനക പറയുന്നുണ്ട്, മോൻ്റെ അമ്മയ്ക്ക് വലിയൊരു കാര്യമല്ലേ എൻ്റെ മോള് ചെയ്തതെന്ന് പറയുമ്പോൾ അപ്പോൾ തന്നെ അവൾ പറയുന്നുണ്ട്, അമ്മ അതൊന്നും പറയണ്ട, കൊടുത്ത കാര്യങ്ങൾ പറയണ്ടെന്ന് പറയുമ്പോൾ നവ്യ പറയും, മോളെ അറിയണം, അത് പറയണം, കാരണം എന്താ വെച്ചാൽ അമ്മയ്ക്ക് അറിയില്ലല്ലോ, ഇതിപ്പോൾ ഞാനാണ് കൊടുത്തതെന്ന്, നീയാണ് കൊടുത്തതെന്ന് നിൻ്റെ അമ്മായിയമ്മയ്ക്ക് അറിയില്ലല്ലോ, പക്ഷെ അറിയുന്ന കുറേ ആളുകളുണ്ട്, അവരൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കും വേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. അല്ല ആദർശ് അവിടുന്ന് പോവുകയാണ്. ആദർശ് പോകുമ്പോൾ പിന്നെ ഇവളാകെ ഇതായിട്ട് നിൽക്കുക, എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് നിൽക്കുകയാണ് നമ്മുടെ നയന. അപ്പോൾ പറയും, മോളോട് ഞാൻ പറഞ്ഞു വേണമെങ്കിൽ പോവാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു, പക്ഷെ മോള് പോവാ പോവാതിരിക്കുന്നെന്ന് പോയിക്കൂടെ, പക്ഷെ ഇങ്ങോട്ട് വരരുത്, പിന്നെ ഞങ്ങൾ അങ്ങോട്ടും വരില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ ആദർ ഗോവിന്ദൻ. അപ്പം അച്ഛനിങ്ങനെ ഇതുവരെ കണ്ടിട്ടേ ഇല്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് എല്ലാവരും. അങ്ങനെ അവിടുന്ന് പിന്നെ എന്താണ് നമ്മളുടെ ആദർശ് വീട്ടിൽ ചെല്ലുക. വീട്ടിൽ ചെല്ലുമ്പോൾ ഇവിടെ ദേവയാനി കാത്തിരിക്കുകയാണ് കേട്ടോ ആദർശ് ചെല്ലുന്നത് നോക്കിയിട്ട്. അപ്പോൾ വരുമോ വരില്ല ഇനി അപ്പോൾ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇപ്പം ചെല്ലുമ്പോൾ പറയും, എന്താ അവർ അവൾ വരില്ല അമ്മ, അവളാകെ നടുകടലിൽ പെട്ട പോലെ, എൻ്റെ കൂടെ വരണമെന്നുണ്ട് അവൾക്ക്, പക്ഷേ അവളുടെ അച്ഛനും അമ്മേനെ എതിർത്തിട്ട് അവൾക്ക് അവൾക്ക് വരാനും പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. പിന്നുള്ളത് അമ്മ പോയി വിളിക്കുക നിവർത്തിയുള്ളൂ. പറയും, ഞാനോ ഞാൻ പോയൊന്നും വിളിക്കില്ല, ഞാനെന്തിനാണ് വിളിക്കുന്നത്, ഞാൻ അവരോട് അത്ര മോശമായിട്ടൊന്നുമല്ലല്ലോ പെരുമാറിയുന്നത്, ഞാനെന്നും സാധാരണ പെരുമാറുന്ന പോലെ തന്നെയാണല്ലോ അവളോട് സംസാരിച്ചതൊക്കെ, പിന്നെന്തിനാ ഇപ്പം ഞാൻ പോയി വിളിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ആദർശ് പറയും, എന്തായാലും ഇനിയിപ്പോൾ അവൾ വരില്ല. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, ആദർശിന് വേണമെങ്കിൽ മോളെ കൊണ്ടുപോകാം, പക്ഷേ പിന്നെ വീട്ടിലേക്ക് പോയാൽ ഇവരങ്ങോട്ട് ചെല്ലില്ല, വേണമെങ്കിൽ വേറെ എവിടെയെങ്കിലും കൂട്ടിക്കൊണ്ട് പോവുമായിരിക്കും, സംസാരിക്കുകയൊക്കെ ചെയ്തോളൂ, തിരിച്ചു പോന്നോളൂ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ പറയും, അപ്പോൾ മറ്റേ ദേവയാനിയോട് പറയും, ഇനിയിപ്പോൾ ഞാൻ എനിക്കൊരു വഴിയില്ല അമ്മേ, ഞാൻ വിളിച്ചാലൊന്നും അവൾ വരില്ല, അവൾ അവളുടെ അമ്മേനെയും അച്ഛനെയും വിട്ടിട്ട് അവരെ എതിർത്തിട്ട് അവൾ ഇങ്ങോട്ട് വരില്ല എന്ന് പറയും. അപ്പോൾ നീയല്ലേ അവൻ അവളുടെ ഭർത്താവ്, പിന്നെ പിന്നെ നീ വിളിച്ചാൽ അവൾ വരണ്ടേ എന്നൊക്കെ അങ്ങനെ ചോദിക്കും. അപ്പോൾ പറയാം, അമ്മ ഏത് കാലത്താണ് ജീവിക്കുന്നത്, ആ കാലമൊക്കെ കഴിഞ്ഞു പോയി അമ്മ, ഇപ്പോൾ പെൺകുട്ടികൾ തീരുമാനിക്കുന്ന പോലെയാണ് കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്നൊക്കെ പറയും. അങ്ങനെ ആദർശം അങ്ങോട്ട് പോവാണ്. അപ്പോൾ ദേവയാനി ആകെ നടുകാട്ടിൽ പെട്ട പോലെ എന്താണ് ഇനി ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് വേഗം നയനേനെ വിളി റൂമിൽ കയറി വാതിലടച്ചിട്ട് വേഗം നയനയെ വിളിക്കും. ഇപ്പോൾ മോളെ എന്താ മോളെ ഇനി ചെയ്യുക എന്നറിയാം, എനിക്കറിയില്ല അമ്മേ, അമ്മയും അച്ഛനൊക്കെ ഇവിടെ ഭയങ്കര സ്ട്രിക്റ്റാണ്, ഞാൻ എന്താ ചെയ്യുക എനിക്കൊന്നും അറിയില്ല, എന്താ അവർക്ക് പറ്റിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, പെട്ടെന്നൊരു തീരുമാനം എടുത്ത പോലെയാണ് അവർ സംസാരിക്കുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ അത് ഒളിച്ചു നിന്നിട്ട് കനകയും നമ്മളെ നന്ദും കൂടെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, മോളെ ഇനി ഞാൻ ഒരു കാര്യം ചെയ്യാം അമ്മേ, നമുക്ക് സത്യം എല്ലാവരോടും പറയാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, ഇങ്ങനെ പോയാലിപ്പോൾ പറയേണ്ടി വരും എന്നുള്ള അവസ്ഥയിലാണ് എത്തിയത് കാര്യങ്ങൾ. എന്തായാലും രണ്ട് ദിവസം കൂടെ ക്ഷമിക്കും മോളെ എന്ന് പറയും. എനിക്ക് മോളെ കാണാതിരിക്കാൻ പറ്റില്ലായിരുന്നു, എനിക്കും അമ്മയെ കാണാതിരിക്കാൻ പറ്റില്ല പറയുമ്പോൾ ഇവർ ഇപ്പുറത്ത് നിന്നിട്ട് ആ എന്നറിയുന്നുള്ള കനകയും നന്ദും കൂടെ കേട്ടോ. അപ്പോൾ നന്ദു ഫോണും കണ്ടു കഴിഞ്ഞപ്പോൾ നന്ദുവിനെ പിടിച്ച് വെക്കണ്ട, മിണ്ടണ്ട കേക്ക് എന്ന് പറഞ്ഞിട്ട് പിടിച്ച് വെക്കുന്നുണ്ട് നമ്മുടെ കനക. അപ്പം അപ്പോൾ പറയും, പിന്നെ ഇനി എന്താ ചെയ്യാന്നറിയാം, അറിയില്ല എന്നറിയാം, എനിക്ക് ആകപ്പാടെ സങ്കടത്തിലായിപ്പോയി. അപ്പോൾ അമ്മയും വിഷമം, അമ്മ വിഷമത്തിലാണ് പറയുമ്പോൾ അതേ മോളെ എനിക്ക് കാണാതിരിക്കാൻ പറ്റുന്നില്ല, ഞാൻ എന്താ ചെയ്യേണ്ടത് നോക്കട്ടെ, എന്തായാലും രണ്ട് ദിവസം കൂടെ കഴിയട്ടെ, അമ്മ അങ്ങോട്ട് വരാം മോളെ കൊണ്ടുവരാമെന്നൊക്കെ പറയും. ആ ശരി അമ്മ എന്നാൽ വെക്കുകയെന്ന് പറഞ്ഞിട്ട് വെക്കും. അത് കഴിഞ്ഞിട്ട് വേഗം കനകയും നന്ദും കൂടെ ഗോവിന്ദൻ്റെ അടുത്ത് വന്ന് വിവരങ്ങൾ അങ്ങനെ നവ്യയ്ക്കും കൂടി അറിയില്ല ഈ കഥ. അങ്ങനെ ഗോവിന്ദൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് ഇങ്ങനെ സംസാരിക്കും. അപ്പോൾ മൂന്നാളും കൂടെ ഇരുന്ന് ഭയങ്കര ചിരി ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും, അവരുടെ കള്ളത്തരം പൊളിച്ചടുക്കണം, ആ ചെക്കനെയും കൂടി അതിലേക്ക് എന്താ അവനോടും കൂടെ പറയാണ്ടാണ് ഈ അമ്മായിയമ്മയുടെയും മരുമകളുടെയും ഈ നാടകം, അതൊന്ന് പൊളിച്ചടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മൂന്നാളും കൂടി ഇരുന്ന് ഇങ്ങനെ ചിരിക്കുമ്പോഴേക്കും നയന അങ്ങോട്ട് വരികയാണ്. അപ്പോൾ നീ ഇങ്ങനെ വിഷമിക്കണ്ട, പിന്നെ നിന്നോട് ഞാൻ പറഞ്ഞല്ലോ പോയിക്കോളാൻ, പിന്നെന്താ നിനക്ക് പോയാൽ എന്ന് പറയും ഗോവിന്ദന്. അപ്പോൾ പറയും, ഞാൻ പോവില്ല, അച്ഛനും അമ്മേനെയും വിട്ടിട്ട് ഞാൻ പോവില്ല എന്നൊക്കെ പറയാണ് കേട്ടോ നയന. അപ്പോൾ പറയും, പിന്നെ എനിക്കൊന്നും പറയാനില്ല, പോയാൽ പിന്നെ ഇങ്ങോട്ട് വരരുത്, ഞങ്ങളങ്ങോട്ടും വരില്ല. അവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ടാവുകയാണെങ്കിൽ ഇനിയും ഒരുപാട് ഫംഗ്ഷനുകൾ അവിടെ ഉണ്ടാവുമല്ലോ. ഇപ്പം ഇനിയിപ്പോൾ ഇവിടെ ഏഴാം മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചരട് കെട്ട് നൂലുകെട്ട് എന്നൊക്കെ പറഞ്ഞ് കുറേ പരിപാടി അവിടെയും ഇവിടെയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങളങ്ങോട്ട് വരില്ല, അവിടെ വന്നാൽ ഇതൊക്കെ തന്നെയല്ലേ കാണേണ്ടി വരിക. അത് മറ്റേ ആദർശിനോടും പറയുന്നുണ്ട് കേട്ടോ, അങ്ങനത്തെ ചടങ്ങുകൾക്കൊന്നും ഞങ്ങൾ വരില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, പിന്നെ എന്തായാലും നീ ആലോചിക്കുക, എന്താ വേണ്ടത് വെച്ചാൽ അതുപോലെ ചെയ്യാന്നൊക്കെ ഉള്ള സംസാരമാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മളെ അബിയും നവ്യയും കൂടെ ഒരു ഇവിടെ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരു ബേക്കറിയിലാണ് തോന്നുന്നു, ജ്യൂസ് കുടിച്ചുകൊണ്ടിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പറയും, പിന്നെ നിനക്ക് ഇനി കഴിക്കാൻ എന്തെങ്കിലും വേണോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും വേണ്ട, എനിക്ക് മന നിനക്ക് വയറ് നിറഞ്ഞോ എന്ന് പറയും. അപ്പോൾ എനിക്ക് വയറല്ലെന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സാണ് നിറഞ്ഞതെന്ന് പറയും. അപ്പോൾ അബീനെ അങ്ങനെ നോക്കും, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, സാധാരണ നീ എല്ലാവരെയും സ്നേഹിക്കുന്നത് നിന്നെ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കാര്യസാധ്യം ഉണ്ടായിട്ടാണ്, ഇപ്പോൾ എനിക്കത് വിശ്വ അപ്പോൾ പറയും ഇതാണ് എനിക്ക് പറ്റുന്നത്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുക, അതൊക്കെ കഴിഞ്ഞു പോയില്ലേ നമുക്കൊരു. അപ്പോൾ അബി പറയുന്നത് നീ എന്നെ ഒന്ന് വിശ്വസിക്കും മോളെ എന്നൊക്കെ പറയും. അപ്പോൾ പറയും എനിക്ക് വിശ്വാസം വിശ്വസിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ കയ്യിലിരിപ്പ് അങ്ങനെ തന്നെയാണ്, പക്ഷെ ഞാൻ പോരുമ്പോൾ നിനക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നില്ല, അതെന്താ കാര്യം എന്ന് പറയുമ്പോൾ അവൻ മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ അതെന്താ നിനക്കൊരു പ്രശ്നം പോലെ ഉണ്ടായിരുന്നില്ല, അതെന്താണെന്ന് പറയും. അപ്പോൾ പിന്നെ അങ്ങനെ അതിനെപ്പറ്റിയൊന്നും പറയണ്ട, അവനൊന്ന് പെട്ടെന്ന് അവളുടെ ചോദ്യത്തിന് ഒരു ആൻസർ പറയണ്ടേ ഇങ്ങനെ തപ്പി തടഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും പിന്നെ ആ എന്തായാലും നീ നീ എനക്ക് പിന്നെ എന്നോട് പഴയ സ്നേഹമൊക്കെ ആയല്ലോ. അപ്പോൾ മനസ്സിലാവാൻ പറയും എൻ്റെ ഗതികേട് കാരണം മറ്റവളെ സഹിക്കുകയാണ് ഇപ്പോൾ അവനൊരു കുഞ്ഞിനെയും കൊണ്ട്, ഇനി എന്താണ് ആ കുഞ്ഞിനെ ചെയ്യേണ്ടതെന്നുള്ള ഇതാണ്. അപ്പോൾ അതിന് വേണ്ടി ഇവളെ ആദ്യം സോപ്പിട്ടിട്ട് എന്താ മനസ്സ് കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല, ഇവളെ സോപ്പിട്ട് കയ്യിലെടുത്തിട്ട് ആ കുട്ടിയെ കൊണ്ടുവരാനാണോ പ്ലാൻ, ഒന്നും അറിയില്ല. എന്തായാലും അഭി മാറി എന്ന് അവൻ പറഞ്ഞാലും അവനൊരു മാറ്റം വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളെ ദേവയാനി ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്, മരുമകളില്ല, ആകെ പ്രശ്നത്തിലേക്കാണ് പോണത്, ഇനിയിപ്പോൾ അവരെ വീട്ടുകാർ അവളെ ഇങ്ങോട്ട് വിടില്ലേ ആകെപ്പാടെ. അപ്പം ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ ജയൻ വന്നിട്ട് ചോദിക്കുക നിനക്കെന്ത് പറ്റി, നീ എന്തെങ്ങനെ വിഷമിച്ചിരിക്കുന്നത് ചോദിക്കുമ്പോൾ എനിക്ക് ഏയ് എനിക്ക് വിഷമമൊന്നുമില്ല എന്നറിയും. അതല്ല നിനക്കൊരു നല്ല വിഷമമുണ്ട്, നിനക്കെന്താ പറ്റിയത് പറയും. അപ്പോൾ നയനയുടെ കാര്യമാണ് ഇങ്ങനെ സൂചിപ്പിക്കുന്നത്. പറയും നയന മോളെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം എന്താ വെച്ചാൽ നീ അവളോട് കുറച്ചും കൂടെ അവരോട് കുറച്ചും കൂടെ മാന്യമായിട്ട് തന്നെയാണ് സംസാരിക്കേണ്ടിയിരുന്നത്, കാരണം മോള് നമുക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് നീ നിനക്കറിയില്ലേ, പിന്നെ നീ എന്തിനാ അവളോട് അങ്ങനെയൊക്കെ പെരുമാറണതെന്നൊക്കെ ചോദിക്കുകയാണ് ജയൻ. അപ്പം പിന്നെ ദേവയാനി പറയും എനിക്ക് ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ഉള്ളൂ പെരുമാറാ പെരുമാറാൻ അറിയാം, അല്ലാണ്ട് ഇതിൽ കൂടുതൽ ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ പറയും. അപ്പോൾ പറയും നീ പറ്റുമെങ്കിൽ നീ ഒന്ന് പോയി, നീയാണ് ഒരു പ്രാവശ്യം മോളെ പോയി വിളിച്ചിട്ട് വന്നത്, പിന്നെ പിന്നെ എന്നിട്ട് നീ പിന്നെയും ഇങ്ങനെ പെരുമാറി പെരുമാറുമ്പോൾ അത് കഷ്ടമല്ലേ പറയും. അപ്പോൾ പറയും ഇനി ഞാൻ പോയി വിളിക്കൊന്നുമില്ല, എന്നെ കൊണ്ടൊന്നും പറ്റില്ല പോയി വിളിക്കാൻ എന്നൊക്കെ പറയണം. അപ്പോൾ പറയും നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിനക്ക് ദേഷ്യം വന്നാലും ഇല്ലെങ്കിലും നീ ഇവിടെ അച്ഛനും അമ്മയ്ക്കും ആദർശിനൊക്കെ നിന്നേക്കാളേറെ ഇഷ്ടം ഇപ്പോൾ പിന്നെ നയനമോളോടാണ് എന്നിങ്ങനെ ജയൻ പറയുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ അവരിങ്ങനെ ഞെട്ടുന്ന പോലെ കാണിക്കുന്നു, പക്ഷെ അവർക്കത് കേൾക്കുന്നത് സന്തോഷമാണ്. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പത്തരമാറ്റ് പോകുന്നത്. അപ്പോൾ നമ്മുടെ കനക പിന്നെ നയനോട് പറയുന്നുണ്ട്, നിന്നെ അവർ വിളിച്ചുകൊണ്ട് പോയതുകൊണ്ടൊന്നും കാര്യമില്ല, സ്നേഹമായിട്ട് തന്നെ നിന്നോട് പെരുമാറണം, സ്നേഹത്തോടു കൂടി തന്നെ നിന്നെ വിളിച്ചുകൊണ്ട് പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് കാണാം, ഇനി വരും എപ്പിസോഡുകളിൽ കാണാം. നമുക്ക് ദേവയാനി എന്തായാലും വരും, വരാതിരിക്കില്ല. കാരണം നയനെ അവർക്ക് അത്ര ഇഷ്ടം. അവരെ അവളെ ഒഴിവാക്കാൻ എന്തായാലും നിൽക്കില്ല. ഇത് സത്യാവസ്ഥ ഒന്ന് പുറത്ത് വരാൻ വേണ്ടിയിട്ടാണ് അവർ ഈ കാണിക്കുന്നതൊക്കെ. എന്തായാലും നമുക്ക് കാണാം. പത്തരമാറ്റ് എന്തായാലും അവർ മിസ് ചെയ്യേണ്ട കാണാം. അതുപോലെ തന്നെ എൻ്റെ Radha's__Homely__kitchen subscribe ചെയ്യാത്തവരാണ് ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് ലൈക്കൊക്കെ തരണം, അപേക്ഷയാണ്. അപ്പോൾ അതുപോലെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.